Bigg Boss Malayalam season six പുതിയ ലൈവ് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. കുടുംബാംഗങ്ങളെയെല്ലാം ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിരുത്തി ബിഗ് ബോസ് ഒരു കാര്യം പറയുകയാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സിബിനും പൂജയും ബിഗ് ബോസ് ഷോയിൽ നിന്ന് എന്നെന്നേക്കുമായി പുറത്തുപോയിരിക്കുകയാണ്. ഇനി തിരിച്ചു വരില്ല. സിബിൻ മികച്ചൊരു മത്സരാർത്ഥി ആയിരുന്നു. ഈ സീസണിൽ കപ്പടിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു സിബിൻ. അതുപോലെ തന്നെ പൂജയും ഒരു കിടിലൻ പ്ലെയർ തന്നെയായിരുന്നു. വൈൽഡ് കാർഡായാണ് സിബിനും പൂജയും ബിഗ് ബോസ് ഷോയിലേക്ക് വന്നത്. ഡിസ്കിന്റെ പ്രശ്നം മൂലം പൂജയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. സിബിനാകട്ടെ മാനസിക സംഘർഷങ്ങളാൽ അവിടെ തുടർന്നു പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മികച്ച രണ്ട് മത്സരാർത്ഥികളാണ് ഇപ്പോൾ ഷോയിൽ നിന്നും പുറത്തു പോയിരിക്കുന്നത്. ബിഗ് ബോസ് പറയുന്നത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് സിബിനും പൂജയും പുറത്തു പോയിരിക്കുന്നത് എന്നാണ്. എന്നെന്നേക്കുമായാണ് ഇവർ ഷോയിൽ നിന്നും പുറത്തു പോയിരിക്കുന്നത് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഷോയിലേക്ക് ഇവരുടെ തിരിച്ചുവരവ് ഇനി ഉണ്ടാവില്ല.